ഒരു തവണ മാത്രം വിമാനം ഇറങ്ങിയ വിമാനത്താവളം കേരളത്തിന് സ്വന്തമാണ്. അത് എവിടെയാണെന്ന് ഞാനൊന്ന് കാണിച്ചുതരാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആ ഒരു വിമാനത്താവളമാണ്. ഒറ്റ തവണ മാത്രമേ ഇവിടെ വിമാനം ഇറങ്ങിയിട്ടുള്ളൂ. ഈ വിമാനത്താവളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലനിരകൾക്ക് നടുവിലാണ് ഈ ഒരു വിമാനത്താവളം. അതുപോലെ തന്നെ അത് കാണാൻ വളരെയധികം മനോഹരമാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഭൂരിപക്ഷം ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷനും കൂടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ആ ഒരു ഓഫ് റോഡ് ട്രിപ്പ് എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു യാത്രയിൽ നമ്മൾ കണ്ട വ്യൂ പോയിന്റ് ചെന്ന് അവസാനിച്ചത് ഈ ഒരു റൺവേയിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു തവണ മാത്രം വിമാനം ഇറങ്ങി ഈ വിമാനത്താവളത്തിലേക്കാണ്. അപ്പോൾ ഒരു പബ്ലിക് ഇൻഫർമേഷനായിട്ട് എടുക്കാമെന്ന് വെച്ചു. അതുപോലെ നമ്മളും ഇത് ആദ്യമായിട്ട് അറിഞ്ഞതാണ്. ഈ കാണുന്നത് കണ്ടോ, ഇത് റൺവേ ആണ്. ഇതാണ് ഇടുക്കിയിലെ സത്രത്തിലെ വിമാനത്താവളം. ഇവിടെ ഒരു തവണ മാത്രമേ വിമാനം ഇറങ്ങിയിട്ടുള്ളൂ. ഈ കാണുന്ന ഭാഗം കണ്ടോ, അത് വിമാനത്താവളമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് കൊച്ചിയിൽ നിന്ന് പറന്ന വിമാനമാണ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ വിമാനം ഇറക്കുന്നതിന് മുമ്പ് 2 തവണ ശ്രമം നടത്തിയായിരുന്നു. ആദ്യത്തെ തവണ മൺതിട്ട കാരണമാണ് നടക്കാതെ പോയത്, വിമാനം ഇറങ്ങാൻ കഴിയാതെ പോയത്. പിന്നീട് അതൊക്കെ നീക്കം ചെയ്തതിന് ശേഷമാണ് വിമാനം ഇറങ്ങിയത്. പിന്നീട് ഇവിടെ മണ്ണിടിച്ചിലുണ്ടായി എന്നാണ് അറിവ്. അതിനുശേഷമാണ് വിമാനം ഇറക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞ ഇൻഫർമേഷൻ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ആദ്യത്തെ അറിവായിരുന്നു. അല്ലെങ്കിൽ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയിൽ നിന്നിട്ടേ ഇല്ല ഇങ്ങനൊരു സംഭവം. അവിടെ വന്നപ്പം റൺവേ കണ്ടു, ഇതാണ് ഇവിടുത്തെ വിമാനത്താവളം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പേർക്ക് ഇത് അറിയില്ല. എന്നാൽ പിന്നെ ഇതൊരു ഇൻഫർമേഷനായിട്ട് കിടക്കണം. നമുക്കുമുണ്ട് ഒരു തവണ മാത്രം വിമാനം ഇറങ്ങിയ മലനിരകൾക്ക് നടുവിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു വിമാനത്താവളം. അപ്പോൾ അത് ഒരു നല്ല അറിവായിട്ട് തോന്നി, നല്ല മനോഹാരിത തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഇത് ഇടുക്കിയിലെ സത്രത്തിലാണ്. ഞങ്ങൾ വന്ന സത്രം വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ 3-4 വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓഫ് റോഡൊക്കെ കടന്ന് കടന്ന് മൂന്നാമത്തെ വ്യൂ പോയിന്റ് അതോ നാലാമത്തെ വ്യൂ പോയിന്റ് എത്തിയപ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോയ ജീപ്പ് ഓടിച്ചിരുന്ന വ്യക്തി പറഞ്ഞത്, ഇതാണ് ഞങ്ങളുടെ വിമാനത്താവളം, ഇവിടെ ഒരു തവണ വിമാനം ഇറങ്ങിയിട്ടുണ്ടെന്ന്. പിന്നീട് നമ്മൾ ഇതിനെപ്പറ്റി അറിയാനുള്ള ഒരു ആകാംക്ഷ വന്നു. അങ്ങനെ ഇതിനെപ്പറ്റി പഠിച്ചു, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇതാണ് സത്രത്തിലെ വിമാനത്താവളം. 3 തവണയാണ്, 2 തവണ ശ്രമം നടന്നു, നടന്നില്ല. പിന്നീട് മൂന്നാമത്തെ തവണത്തെ ശ്രമത്തിൽ കൊച്ചിയിൽ നിന്ന് പറന്ന വിമാനം ഇവിടെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പബ്ലിക് ഇൻഫർമേഷനായിട്ട് കരുതുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകളുമായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ. തേക്കടിയിലെ മുഴുവൻ കാഴ്ചകളും കണ്ടിട്ട് പോകണം എന്നുണ്ടെങ്കിൽ മിനിമം 2 ദിവസമെങ്കിലും എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയൊരു കിടിലൻ പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ 3 ദിവസം ഇവിടെയായിരുന്നു. കസബല്ല റിസോർട്ട് ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ കസബല്ല റിസോർട്ട് അതിമനോഹരമാണ്. ചൂടുള്ള ക്ലൈമറ്റിൽ ചെറിയ തണുപ്പുമായിട്ട് ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയറിൽ വെള്ളച്ചാട്ടം ഒക്കെ കൃത്രിമമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ താമസിക്കാൻ വളരെ മനോഹരമാണ്. ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ഥലവും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് മുഴുവൻ കാഴ്ചകളും കാണുക. മനോഹരമായിട്ടുള്ള റിസോർട്ട് ആയതുകൊണ്ടാണ് നിങ്ങളിത് ഞാൻ പരിചയപ്പെടുത്തിയത്.